ആ എല്ലാരും ഉണ്ടല്ലോ.
ക്ലാസ് ഫുൾ ഉണ്ടല്ലോ. എന്താണ് പരിപാടി?
ബർത്ത്ഡേ അപർണയുടെ,
എടാ, അത് ഞാൻ കടിച്ചാണ്.
ഇനി നീ കഴിക്കണ്ട.
ഇവളുടെ.
എടാ, ഞാനൊന്ന് ക്ലാരനെ കണ്ടിട്ട് വരാം.
ഞാൻ
ഹായ്, പരിപ്പടാണോ? ഇന്ന് മേരി വന്നില്ലേ?
മേരീനെ കണ്ടില്ലല്ലോ.
പാട്ടാ
എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഇയാള് നല്ല ദേഷ്യത്തിലാണെന്ന് കൂളാക്കാനായിട്ട് ഒരു തണുത്ത ലൈൻ പറയട്ടെ ചേട്ടാ.
ഏയ്,
എന്തോ കാര്യമുണ്ട്, പറ.
അത് ഞങ്ങൾക്ക് ഈ പഴയ പള്ളികളെ കുറിച്ചൊരു പ്രോജക്റ്റ് ഒക്കെ ഉണ്ട്. അതിന്റെ റിസർച്ച്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അത്രേ ഉള്ളൂ. നെറ്റിൽ സെർച്ച് ചെയ്താ പോരെ? ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ?
അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ നേരിട്ട് നിന്ന് കളക്ട് ചെയ്യണം. ചേർച്ചിനെ പറ്റിയുള്ള ഹിസ്റ്ററി, ഫോട്ടോസ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. എനിക്കാണെങ്കിൽ ഇവിടെ ആരെയും വലിയ പരിചയമില്ല.
അതെന്താ അറിയോ, നമ്മൾ ഈ മനുഷ്യന്മാരുടെ അടുത്തൊക്കെ ഇടയ്ക്ക് വർത്താനം പറയണം, എന്നാലേ നമുക്ക് പരിചയം വരുള്ളൂ. അല്ലാതെ കുട്ടി വിചാരിക്കണാര് എല്ലാവരും കള്ളന്മാരും കോഴികളും പ്രശ്നക്കാരൊന്നുമല്ല. എന്നെപ്പോലെ കുറെ നല്ല ആൾക്കാരുണ്ട്. എന്താ ഇരിക്കണേ? കുറച്ച് പഴയ പള്ളികളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അല്ലേ?
ആ, അതെ.
ഞാൻ ശരിയാക്കി തരാം. മേഹൂന, 1 മിനിറ്റ്.
മനുഷ്യന് കുഴഞ്ഞു വീണ് മരിച്ചു രണ്ടുപേര്.
എടാ അതെ, നമ്മുടെ ക്ലാരയ്ക്ക് പഴയ പള്ളികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എടാ നീ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് അതൊന്ന് പറഞ്ഞ് ശരിയാക്ക് പ്ലീസ്.
നമ്മുടെ കാരക്ക അവള് ഇവിടെ വെച്ചാണ് എന്റെ മൂത്രടിച്ച, മറന്നിട്ടില്ല ഞാൻ.
എന്താ
അത് അവക്ക് വേണ്ടി വക്കാലത്തായിട്ട് വന്നാക്കാണ്.
എടാ, ഇത് പഠിക്കണ കാര്യമായതുകൊണ്ടാണ് ഞാൻ സഹായിക്കാന്ന് വിചാരിച്ചത്. നമ്മളോ പഠിക്കണില്ല, പഠിക്കണ ആൾക്കാരെങ്കിലും നമുക്കൊന്ന് സഹായിച്ചു കൊടുക്കാം. ഒന്ന് പറയടാ പ്ലീസ് പ്ലീസ്.
ഓ, അല്ലാണ്ട് അല്ലാണ്ട് മേരിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ആ ഞാൻ സംസാരിക്കാം. ആ കഴിച്ചോ. സഹതാപം തോന്നിയിട്ടല്ല, ഇവൻ വന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചോണ്ടാണ്.
കരഞ്ഞു കാലോടി ചെപ്പേ.
പഴയ എത്ര പള്ളികളെ കുറിച്ച് അറിയണം?
അത് ആ, അതെ.
അഞ്ചല്ലേ?
അഞ്ചല്ലേ?
ആ.
ആ അച്ഛാ, ആ അച്ഛാ, അതെ പഴയ പള്ളികളെ കുറിച്ച് ഒരു ചെറിയൊരു റിസർച്ച് നമ്മുടെ കോളേജിൽ പഠിക്കുന്ന കുട്ടിക്കാണ്. ആ ഒരു 5 പള്ളികളെ കുറിച്ച്, പഴയ
ഇംഗ്ലീഷാ?
ഏ?
പുരാതന പള്ളികളാണ് വേണ്ടത്.
എനിക്കെന്റെ പേര് മാത്രമേ എഴുതാൻ അറിയാമുള്ളൂ.
ഒരു 5 അച്ഛൻ്റെ ഒരു ഞാനാണെങ്കിൽ ഉറക്കം പറഞ്ഞു.
കുട്ടീനെയൊക്കെ സമ്മതിക്കണം.
ആ മൂന്നെണ്ണമെങ്കിൽ മൂന്നെണ്ണം മതി.
പേടിക്കണ്ട, അവൻ ശരിയാക്കി തരും.
ഓക്കെ ശരി ശരി. അച്ഛനോട് ഞാൻ സംസാരിച്ച് 3 പള്ളികൾ അച്ഛനെ നേരിട്ട് അറിയാവുന്നുണ്ട്. അവിടെ അച്ഛൻ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി പള്ളികളൊക്കെ അച്ഛൻ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു. പിന്നെ ഈ പള്ളികളൊക്കെ പല സ്ഥലങ്ങളായിട്ടാണ് ഉള്ളത്. പേടിക്കണ്ട, അധികം ദൂരമൊന്നുമില്ല.
എനിക്ക് ഈ സ്ഥലങ്ങളൊന്നും വലിയ പരിചയമില്ല.
ആണോ? എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ഈ പള്ളികളോടൊക്കെ കുട്ടിയുടെ വീട്ടിലേക്ക് വരാൻ പറയാം. ഇയാൾ ഈ നാട്ടുകാരൊന്നുമല്ലേ?
കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം. എനിക്ക് ആ ഡീറ്റെയിൽസ് തന്നാ മതി.
ആ ശരി, അയച്ചേക്കാം.
ഫിജു, സോറി. അന്ന് പെട്ടെന്നുള്ള ദേഷ്യത്തില് അറിയാതെ സോറി.
എനിക്കും വേണ്ട ഇയാളുടെ സോറി. പ്രോജക്റ്റ് കഴിയുമ്പോൾ ഒരരയുടെ പെപ്സിയും ഒരു ഫുൾ അൽഫാം മന്തിയും മേടിച്ചു തരും. പിന്നെ കുട്ടി മേടിക്കണ്ട, പ്രോജക്റ്റ് എന്ത് ഹെൽപ്പുണ്ടെങ്കിലും സഹായിക്കും അല്ലടാ?
ഞാനാ?
ആ കൂടെ ചെല്ലി, നിനക്കല്ലേ സഹായിക്കണ്ടേ, പഠിപ്പിക്കണ്ടേ?
ഭയ്യ.
ഹായ്.
അല്ല, ഞാൻ കരുതി ലൈലാസുരൻ വരുന്നില്ലാന്ന്.
പോവാം.
അല്ല, വണ്ടി എടുക്കുന്നില്ലേ?
എന്തിനാണ് രണ്ടു വണ്ടി? നമുക്ക് ഈ വണ്ടി പോയാ പോരെ?
എന്നാ ഓടിച്ചോ.
അമ്മ. ഞാൻ ഓടിക്കണോ? പാട്ടേരാ, ആ വണ്ടി അന്തരവയ്ക്കോ?
ठीक है।
ചാവി.
ठीक है, ठीक है, ओके साहब।
എന്നാ ഹെൽമെറ്റ് വെച്ചോ.
ഇരുന്നോ? ആ.
പോവാം. പാട്ട് പോയാ.
चलो चलो भाई।
ലൈലെ കഴിച്ചിട്ട് പോടാ.
ഡ്രൈവറാണ്.
ഇത് എന്തൊരു ജന്മാണിത്.
ഭായ് സാബ്, ക്ലാര.
मैं साहब बाहर गया।
എന്താ?
पोई सेटा पोई।
അച്ഛാ. ആ ഹലോ.
ആ പറ.
ഹലോ, ഞാനവിടെ വീട്ടിലുണ്ട്.
ലൈലാസുരനെ കാണാതായപ്പോ ഞാൻ ഒറ്റയ്ക്കങ്ങ് പോന്നു. ലൈലാസുരനെ ഒരു കാര്യം ചെയ്യും, ഒരു ബസ് പിടിച്ചങ്ങ് പോന്നാ മതി.
പിന്നെ ബസ് കയറി എന്റെ പട്ടി പോവും.
സൂര്യാസ്തമയ സമയത്ത് ഇങ്ങനെ തിരമാലകളൊക്കെ നോക്കിയിരിക്കാൻ നല്ല രസാലേ?
എന്താ പറഞ്ഞേ?
കുന്തം. പിന്നെ 2 ദിവസത്തേക്ക് ഞാൻ ഉണ്ടാവില്ല.
ഞാനും ഉണ്ടാവൂല. അപ്പൂപ്പന്റെ ബർത്ത്ഡേ, വീട്ടിൽ കുറെ ആൾക്കാർ വരുന്നുണ്ട്.
ഞങ്ങളൊന്നും വിളിക്കുന്നില്ലേ?
എന്തിന്? നിങ്ങളൊക്കെ വലിയ കാശുകാരല്ലേ? എന്താ ചിരിക്കണേ?
ദേ അവിടെ വാസ്കോഡഗാമ കപ്പലിറങ്ങി.
അവിടെയാണെന്നുള്ള അപ്പൂപ്പൻ പറഞ്ഞത്.
ഏ, അത് നിന്നെ ചുമ്മാ പറ്റിക്കാൻ പറഞ്ഞായിരിക്കും.
ആണല്ലേ?
സംശയം
അപ്പൊ ക്ലാര പറഞ്ഞ തന്നെ ആയിരിക്കും ശരി, അവിടെ തന്നെ ആയിരിക്കും.
എടാ, നീ എന്ത് പറഞ്ഞാലും വിശ്വസിക്കോ?
എന്തു പറ്റി?
എന്ത് പറ്റിയടാ? നിനക്കെന്താ ഭയങ്കര വിഷമം? എനിക്കൊരു സന്തോഷമില്ലടാ, ആകെ ഭയങ്കര സങ്കടം.
ഫിജോ.
എന്തോ? മിസ്.
ഫിജോ, ഒരു മിനിറ്റ്.
എന്താ മിസ്സേ?
എന്നോട് സാർ എല്ലാം പറഞ്ഞു. ആ കവിതകളൊക്കെ ഫിജോ എഴുതിയതാണല്ലേ?
അത് മിസ്സേ, ഞാനത് എനിക്ക് മിസ്സിനോടത് തുറന്ന്.
ഫിജോന്റെ ഈ തമാശകളാണ് എന്നെ സാറിനെ ഒരുമിപ്പിച്ചത്. അതുകൊണ്ട് ആ കവിതകളൊക്കെ ചേർത്തൊരു പുസ്തകമാക്കാൻ ഞാനും സാറും തീരുമാനിച്ചു.
തമാശ.
അതിന്റെ ആദ്യ കോപ്പി ഫിജോയ്ക്ക് തരാനാ ഞാൻ വന്നത്. നന്നായി എഴുതുന്നുണ്ട്, ഇനിയും എഴുതണം. അസൈൻമെന്റ് കൂടെ സ്വന്തമായിട്ട് എഴുതണം കേട്ടോ.
ജുജു ഫെർണാണ്ടസ്.
ജിജു ഫെർണാണ്ടസ്.
നല്ല കവിതകളാ അയാളുടെ. ഹൃദയത്തിൽ കുന്തമുനകൾ പോലെ സ്പർശിക്കുന്ന വരികളാ. ഇരുത്തം വന്ന ഒരു കവിയാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ ഓ ശരി.
ഇനി എഴുതണം കേട്ടോ. മേഴ്സിനെ പോയാലോ? കേറ്. ടീച്ചർക്ക് സ്പീഡ് കുഴപ്പമില്ലല്ലോ.
ഏയ് പോട്ടെ.
ഓക്കെ ഷിജോ, കാണാം. ഞാൻ ചിലപ്പോൾ 140 കിലോമീറ്റർ സ്പീഡിലൊക്കെ പൊക്കളേ. ഈ ബൈക്ക് കൈ കിട്ടി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്പോർട്സ് മാൻ ഉണരും.
വാടാ പോവാ. പോയി.
ആ ഓക്കെ ഓക്കെ. ആ ഡാ, നീ ഇതിനെ ഇങ്ങനെ പതപ്പിച്ചോണ്ടിരിക്കുക, നീ ഒന്ന് പോയി കുളിക്കേ.
ആ എന്നാ പാപ്പം വന്ന് കഴുക്, ഞാൻ പോയി കുളിക്കാം.
ആ ആ ആ വരാം വരാം.
ആ രാവിലെ തന്നെ ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താൻ. ഒരു പണി മര്യാദക്ക് ചെയ്യാൻ സമ്മതിക്കൂലോ.
അത് കഴിയുമ്പോഴേ ഇതും കൂടെ ഒന്ന് കഴുകി വെച്ചേക്ക്.
നീ ഓടി കുട്ടി തേങ്ങ.
നീ പോടില്ലേ?
എടലല്ലേ, നിനക്ക് കുളിച്ച് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിക്കൂടെ?
ഏ
ഇവിടെ ഒരു പരിപാടി നടക്കല്ലേ?
ആ മാറിക്കോളാ.
ഇനി എപ്പോഴാ
നമുക്കുണ്ട് ബർത്ത്ഡേ. എന്ത് സർപ്രൈസ്.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട്?
എന്റെ ജീവിതം മൊത്തം ആരാണാവോ?
പെട്ടെന്ന് വേണം, ഞാൻ വിളിക്കാം. ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ആ ഓക്കെ ഓക്കെ.
സർപ്രൈസ് ആണല്ലോ. അമ്മേ തോർത്തെടുത്തോ.
ഇവന്
ഇത് എവിടെയോ.
ക്ലാര, ലൈലാസറിന്റെ ഫ്രണ്ടാ.
അവനാരെ വിളിക്കാനില്ലാന്ന് പറഞ്ഞിട്ട്. ആ മോളകത്തേക്ക് വാ.
ഞാനേ
അവൻ കുളിക്കാതെ നിൽക്കായിരുന്നു, മോളെ കണ്ടപ്പോ കുളിക്കാൻ ഓടിയിട്ടുണ്ട്.
ആരാ?
ക്ലാര.
സൂപ്പറായി.
മോളിരിക്കേ.
ആ ക്ലാര, പ്രോജക്റ്റ് കഴിഞ്ഞാ? ആ
ക്ലാര ചേച്ചി ഇരിക്കേ.
പാപ്പ വാങ്ങിട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? പുളിയായിട്ടില്ലേ?
ആടാ
ഞങ്ങളുടെ കോളേജിലുള്ളതാണ്.
ഇതെന്നാ ചെങ്കടിയോ?
ചെങ്കൊടിയൊന്നുമല്ല, ഒരു സക്കാവിന്റെ കേക്കാകുമ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കണം.
ഹായ്, നല്ല കമ്മലാണല്ലോ.
Thanks.
പെട്ടെന്ന് തീർക്കുവാൻ അടുക്കള ഇവിടെ പണിതരാം.
ഒറ്റക്ക് പണിയെടുക്കാതിരിക്കാനുള്ള ഓരോ ഉടായിപ്പുകളേ.
ഓക്കെ.
മോളുടെ പേരെന്താ?
ഇന്ദിരാമാണ് ചേച്ചിനെ അടുക്കുന്ന മതി.
ഉം.
ഞാൻ ഭവൻസിലാ പഠിക്കണ. ചേച്ചി ഒന്ന് സ്കൂട്ടറിൽ ഇവിടെ വന്നിരുന്നോ? എവിടെയോ കണ്ട മാതിരി. ആ.